Hi all, hello, അസ്സലാമു അലൈക്കും. Welcome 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 back to my channel Babyskitchen. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ? അൽഹംദുലില്ലാ, നമ്മൾ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഇന്ന് നമ്മളൊരു ഈവനിങ് വ്ളോഗുമായിട്ടാണ് ഗൈസ് വന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ അതിനായിട്ട് ചൂസ് ചെയ്തിരിക്കുന്നത് ഒരു സ്പെഷ്യൽ പ്ലേസും കൂടെയാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ ഫാമിലി എല്ലാവരും ഉണ്ട്. അടിച്ചു പൊളിച്ച് നല്ലൊരു Alfam കൂടെ ചുടാന്ന് കരുതിയിട്ടുള്ള പ്ലാനിങ്ങോട് കൂടിയാണ് കേട്ടോ നമ്മൾ വന്നിരിക്കുന്നത് ഗൈസ്. അപ്പൊ നമ്മുടെ ക്രിസ്മസ് വെക്കേഷൻ അങ്ങോട്ട് അടിച്ചു പൊളിക്കാൻ തീരുമാനിച്ചു കേട്ടോ. അപ്പം ഇനി നമുക്ക് വേണ്ടത് ആദ്യം തന്നെ അൽഫാമിന് വേണ്ട മസാല പരിപാടിയിലേക്ക് കടക്കുകയാണ്. അപ്പൊ നമുക്ക് അതിലേക്ക് പോവാം. അപ്പൊ അതേ ചിക്കൻ വലിയ Alfam പീസ് ആക്കിയിട്ട് തന്നെയാണ് കേട്ടോ കട്ടാക്കി കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് ഒന്ന് വരഞ്ഞു കൊടുത്തിട്ടും കൂടെ ഉണ്ട്. അപ്പം ഈ ഒരു Alfam രണ്ട് സ്റ്റെപ്പായിട്ടാണ് നമ്മൾ മസാല തേക്കുന്നത്. അപ്പൊ ഫസ്റ്റ് ഇതിലേക്ക് ഒരു രണ്ട് നാരങ്ങ നന്നായിട്ട് അങ്ങ് പിഴിഞ്ഞു കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് കുരുമുളക് ചതച്ചതും ചെറിയ ജീരകം ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് തൈര് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു മണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇൻഗ്രീഡിയൻസിന്റെ അളവൊക്കെ നിങ്ങൾ എടുക്കുന്ന ചിക്കൻ അനുസരിച്ചിട്ട് എടുത്തോളൂ കേട്ടോ. ഇനിയിപ്പം കറക്റ്റ് അളവ് അറിയണം എന്നുള്ളവർക്ക് നേരത്തെ അൽഫാമിന്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്, അതൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പൊ അതവിടെ നിൽക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് അടുത്ത മസാല റെഡിയാക്കാം. അതിനായിട്ട് ഇതേ കുറച്ച് പച്ചമുളക്, മല്ലിയില, ഇഞ്ചി, വെളുത്തുള്ളി, സവാള ഒരു പകുതി, ഒരു തക്കാളി, ഇതെല്ലാം കൂടെ നമുക്ക് ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കാം കേട്ടോ. ഒരു മണിക്കൂറിന് ശേഷം ഈ ഒരു മസാല നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ കുറച്ച് വറ്റൽമുളക്, പട്ട, ഗ്രാമ്പു, ഏലക്ക, വലിയ ജീരകം, പച്ചമല്ലി എല്ലാം കൂടെ ഒന്ന് ചൂടാക്കിയിട്ട് പൊടിച്ചിട്ട് ആ ഒരു മസാലയും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല ഇതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പൊ ദേ ഈ മസാലയൊക്കെ എല്ലായിടത്തേക്കും എത്തുന്ന രീതിയിൽ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണേ. ഇനി ഇത് ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെക്കുന്നതാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ് കിട്ടുക. ഞാനിപ്പോൾ രാവിലെ തേച്ചതാണ് കേട്ടോ ഈവനിങ്ങിലേക്ക് വേണ്ടിയിട്ട്. അപ്പൊ നമ്മുടെ Alfam മസാല പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് നേരെ വിടാം ചുടാനായിട്ട്. അപ്പോൾ എങ്ങോട്ടാ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ തറവാട് വീടിന്റെ ബാക്കിലായിട്ട് വലിയ മലയാണ് കേട്ടോ. അപ്പൊ അവിടെ വെച്ചിട്ടാണ് നമ്മൾ ഇത് സെറ്റ് ചെയ്യുന്നത്. അങ്ങനെ കുറച്ച് പേര് ഓട്ടോയിലായിട്ടും കുറച്ച് പേര് നടന്നിട്ടൊക്കെയാണ് കേട്ടോ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇത് എല്ലാവരും ചട്ടിയും പാത്രവും കുട്ടിയൊക്കെ ആയിട്ട് മലയുടെ മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഫൈനലി ഗൈസ് നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ എത്തിയപ്പോഴേക്കും വേറൊരു കല്യാണത്തിന്റെ ടീംസ് നേരത്തെ അവിടെ എത്തിയിട്ട് ഫോട്ടോഷൂട്ടൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവര് മൊത്തത്തിൽ പർപ്പിൾ കളറിൽ ഡ്രസ്സൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് ഗൈസ് വന്നിരിക്കുന്നത് ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ ദേ നമ്മുടെ ചിക്കൻ പാത്രത്തിലാക്കി ദേ ഇതുപോലെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള ഗ്രില്ലും ഐറ്റംസും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ എല്ലാ ഫാമിലിക്കും അവരവർ തന്നെ മസാലയൊക്കെ തേച്ച് റെഡിയാക്കി കൊണ്ടുവന്നിരിക്കുകയാണ്. പിന്നെ നമ്മുടെ കുട്ടീസിനൊക്കെ സൈഡാവാൻ വേണ്ടിയിട്ട് പുതപ്പും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
നമുക്ക് അതിൻ്റെ പോയാലോ?
പോവാ.
എന്നാ പെടാലോ
ഏയ് നോനോ, ഇത് മീനുണ്ടമ്മ,
വേണമെന്നുള്ള അറിയില്ലല്ലോ.
ഇത് മീനുണ്ടല്ലോ, കൊറേ മീൻ.
പിന്നെ ഇതേ ഇവിടെ ഒരു ടാങ്ക് പോലെ കെട്ടിയിട്ട് വെള്ളം നിർത്തിയിട്ടുണ്ട് കേട്ടോ. അതില് ഇതില് മീനൊക്കെ ഉണ്ട് കേട്ടോ, കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇവിടെ ഇരിക്കാനൊക്കെ ദേ ഇതുപോലത്തെ ഒരു മുള വെച്ചിട്ടുള്ള ഏറുമാടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് കേട്ടോ ഗൈസ്. വളരെ കൂളായിട്ട് ഒരു അടിപൊളി പ്ലേസ്. അങ്ങനെ ഇതേ നമ്മുടെ Alfam ചുടാനായിട്ട് കല്ല് സെറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ ഇതേ കല്ല് ആദ്യം സെറ്റ് ചെയ്തോടത്തുനിന്ന് പ്ലാൻ ഒന്ന് മാറ്റിയിട്ട് ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട് ഗൈസ്.
ഇവിടെ വലിയ കല്ലൊക്കെ ഇട്ടാണ്.
കല്ലും വിറകൊക്കെ കിട്ടാണ്ട്.
കല്ലും വിറകൊക്കെ ആരാന്റെ ഉണ്ട്. എന്തിനാ വേണ്ട? എന്താ മുത്ത ഇവിടെ ഒരു കല്ല്, ഇവിടെ ഒരു കല്ല് നിൽക്കൂ. ഞങ്ങൾ വെച്ചിരുന്നോ? ആ, അതിന്റെ മേലൊക്കെ ചെടുത്താ പൈക്ക് കണക്കാവും. മുത്ത പൊട്ടിയ മേലക്കൊക്കെ അതല്ല ഇതിന്.
അല്ല, റെഡിയല്ലേ?
അത് വേണ്ടി ഒരു മറ്റേന് കത്തണ്ടേ?
കല്ലുണ്ടല്ലോ.
ഇതാ കല്ലിതാ, അടുത്ത കല്ലിതാ.
അല്ലെങ്കിൽ പാറ കണ്ടെടുത്താണ് ഇതിനല്ലേ ഇട്ടാ ചാക്കില്.
അത് വേണ്ടി വരും.
ഞാനല്ലല്ലോ പറഞ്ഞ, ബേബിയാണോ പറഞ്ഞ? കൊടുക്കോക്ക്.
ആരോ കൂട്ടിട്ടാ.
ഇവിടെ
അവിടെ അവിടെ.
നിങ്ങളാരും കല്ലുണ്ടെന്നില്ല.
ബേബിയുടെ
കല്ല് വെക്കുന്ന പ്ലാൻ പിന്നെയും മാറ്റി ഗൈസ്. ഞങ്ങൾ തളരരുത് രാമൻകുട്ടി തളരരുത് എന്നാണല്ലോ പ്ലാന്. അത് ഞങ്ങൾ പല വിധത്തിലായിരിക്കും കേട്ടോ. ബട്ട് അതൊന്നും നടക്കില്ലെന്ന് ഞങ്ങൾക്കറിയാം. എന്നാലും പ്ലാനിങ്ങിനൊരു കുറവുണ്ടാവില്ല കേട്ടോ. അങ്ങനെ ചിരട്ടയൊക്കെ നിരത്തി നമ്മുടെ സ്വന്തം അളിങ്ങാക്കതേ തീ കൊടുത്തിട്ടുണ്ട്.
പറ്റായില്ലേ? ഓനാ വാക്ക് കേട്ടതോടുകൂടി പോയി വന്നത്. കുഞ്ഞുമാനെ വേഗം കൊണ്ടുവരും.
ഇതിലെത്ര വരെ ആയി?
അതാ ഓനാണ് ചത്ത.
നിങ്ങൾ പറഞ്ഞ ഞാൻ വള്ളം മാറ്റി പുതിയ വള്ളം ചെയ്തെന്ന് കുട്ടിയെ കുളിക്കാം. ഇനി പത്തമായി പോയി.
ഈ പുല്ലൊക്കെ ഇട്ടാ. ഇതിവിടെ വേണ്ടാത്തതാ ബേബി. നമ്മൾ സ്വന്തം വന്നിട്ട് ആ ഇത് ഞാൻ വിചാരിച്ചു പുല്ലെടുത്തോണ്ടേക്കാം.
ഞാൻ ഇനി കത്തിക്കോളൂ, ഇനി കത്തിക്കോളൂ, ഇനി ഇളക്കണ്ട, ഇളക്കണ്ട, ഒന്ന് കത്തട്ടെ.
ബാബ പാട്ടിട്ടാണ്.
ഏതായാലും പൊളിച്ചീനെ ഫോട്ടോ ഇതൊക്കെ പറഞ്ഞിട്ടാ.
പിന്നെ പാട്ട് സെറ്റ് അത് മസ്റ്റാണ്. അതുകൊണ്ട് തന്നെ അതൊക്കെ ഞങ്ങൾ നേരത്തെ റെഡിയാക്കി വീട്ടിൽ നിന്ന് എടുത്തു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
ഓ ഇതൊന്നും കൂട്ടാത്ത എന്റെ മോളൊന്നല്ല.
ഞാനേ
അവരൊന്നും ഇല്ല. നല്ല രസമുണ്ടായിരുന്നു. എന്റെ മോക്കുണ്ടായി, അത് ഭാഗ്യമുണ്ട്.
പിന്നെ ചിരട്ടത് ചാക്കടക്കാണ് ഗൈസ് എടുത്തോണ്ട് വരുന്നത്. അങ്ങനെ ദേ നമ്മുടെ കനലൊക്കെ റെഡിയായി വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇരുട്ടായിട്ടും തുടങ്ങിയിട്ടുണ്ട്.
കുഞ്ഞുമോൻ എന്നോട് മുണ്ടില്ല, ഞാൻ നിന്നോടാ ഫോൺ ചെയ്തേ രസം.
സമീറല്ലേ ഞാൻ പറഞ്ഞപ്പോളേ
അതല്ല, ആര് ഇത് സമീറല്ലേ? അല്ല, എന്റെ വാപ്പയാണ്. ഞാൻ വിനീതാണ് വെച്ചിട്ട് കുഞ്ഞുമോൻ ഫോൺ ചെയ്ത് പൈസ എങ്ങനെ ചെയ്യേണ്ടത് വെച്ചു, ഗൂഗിൾ പേ കിട്ടോളിയായിരുന്നു. എന്നാ ആയിക്കോട്ടെ ഇട്ടറിഞ്ഞ വെച്ച് വെച്ച് കഴിഞ്ഞപ്പോ കുഞ്ഞുമോനെ പിന്നെ വിളിക്കൂലല്ലോ കഴിഞ്ഞില്ലേ. അപ്പൊ
ഈ കല്ലിന്റെ അടി കത്തിണ്ടതാ
അപ്പൊ ദേ കനൽ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ദേ ചിക്കന് ഗ്രില്ലിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിതേ റെഡി ആയിട്ടുള്ള ചിക്കന് ഗ്രില്ല് നേരെ ദേ കനലിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്.
ഞങ്ങൾ വളരെയധികം എക്സൈറ്റ്മെന്റിലാണ്.
ഇനി എന്താവോ?
കാര്യം മറ്റൊന്നുമല്ല, ഞങ്ങൾ ടൂർ വെച്ചുകൾ പുറത്ത് തീർക്കാണ്. ഒന്നും കൂടി വെക്കണ്ടേ അളിയാ?
രണ്ടെണ്ണല്ലേ പോളൂ.
അല്ല
വെച്ചുടി വെച്ചുടി കാട്ടിക്കോ.
അല്ല, കനൽ നീക്കിരണ്ടേ?
ആ കാലിൽ കുറച്ചും കൂടെ
ആ
മൂന്നെണ്ണം വെക്കണ്ടേ? ഇത് നീക്കണ്ടേ?
ആളുണ്ട് ആളുണ്ട്.
മൂന്നെണ്ണം വേണ്ട,
മൂന്നെണ്ണം വെക്കണ്ടേ മോനെ ഗ്രില്ല്? അതിനടുത്ത് ബേബിയെ ഇവിടെ ഞാനൊന്ന് നിക്കരാ, കണല് നിക്ക കുറച്ച്.
സമയം എടുക്കും. അതേ പറഞ്ഞ ഇപ്പൊ തീരൂല. മറ്റേ
മതിയടാ മതിയടാ. മതിലേ?
ഇല്ല, പുകടൂല ഇപ്പളല്ല.
മതി പോകടല്ലേ മതി.
മതി മതി.
ഇതാണ് എന്റെ പണിയാ.
ഇനി ഇതെന്താ അങ്ങനെ എന്റെ കൈമക്ക് ചൂട് വരുന്നേ?
ഇന്ന് വീണതാണ് നമ്മൾ ഇടുമ്പോ.
പിന്നെ ഇത് അടുത്ത് ചിക്കനും വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ഗ്രില്ലില്. നമ്മൾ മൂന്ന് ഗ്രില്ല് വെച്ചിട്ടാണ് കേട്ടോ Alfam റെഡിയാക്കുന്നത്. അപ്പൊ നമ്മൾ ആദ്യം വെച്ചിട്ടുള്ള Alfam ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തിരിച്ചും മറിച്ചും വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനിടയിൽ ഇതേ കുട്ടീസൊക്കെ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ പാട്ട് വെച്ചിട്ട്.
കരിയുണ്ട്.
ബേബിന്റെ കരിഞ്ഞ
കുഞ്ഞുമോനെ കരിയാവോ?
ബേബിയെ ആദ്യം കരിഞ്ഞാണ്ടാ കൊണ്ടുവന്നേ.
അലയാ.
പണ്ട് വടക്കമല ഊതണമാതിരി.
കുഞ്ഞുമോനെ നിങ്ങൾക്ക് ടവലൊന്നും കിട്ടി.
നൂറ് വർഷം ഞാൻ ഇതിലില്ല.
സുഖമില്ലാതായത്
ഞാന്
കിട്ടുള്ളൂ.
ആ ഞാന് എന്തായാലും
കിട്ടാത്തവർക്ക് അതിനെ കൊടുക്കാം. താളം ലേറ്റും കൂടി വേണം.
മോട്ടിനെ കുട്ടിനെ കുപ്പായം വേണ്ട, നിന്നെ കൈത്തല കൂട്ടാട്ടോ. എന്നാ പോയിട്ട്
വന്നാ വന്നതാ എന്നിട്ട്
വന്നില്ല, വരും, ഇപ്പൊ വരും.
അങ്ങനെ ദേ ഫസ്റ്റ് ട്രിപ്പ് Alfam ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് അപ്പൊ എടുത്തിട്ട് നമ്മൾ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും ചിക്കൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് സമയം എടുത്തു കേട്ടോ നമ്മുടെ Alfam എല്ലാം ചുട്ടെടുത്ത് വരാനായിട്ട്. പിന്നെ അതിലേക്ക് നമ്മൾ കഴിക്കാൻ പൊറോട്ടയും കുബൂസുമാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ രാത്രിയായപ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ. അധികം വെളിച്ചമൊന്നുമില്ല, ഉള്ള വെളിച്ചത്തിലെല്ലാം നല്ല രീതിയിൽ സെറ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഞങ്ങളെല്ലാം. പിന്നെ പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് ഇതേ എല്ലാവരും അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. പിന്നെ സോങ് പ്ലേ ചെയ്യാത്തത് കോപ്പിറൈറ്റിന്റെ പ്രോബ്ലം ഉള്ളത് കൊണ്ടാണ് കേട്ടോ. അപ്പോഴേക്കും ഫുഡ് റെഡി ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ് ഗൈസ്.
എല്ലാരും
അങ്ങനെ ദേ കുട്ടീസിനൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കുബൂസ്, പൊറാട്ട, Alfam വിത്ത് സെവനപ്പും കൂടെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഫുഡ് ഇതേ കഴിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്.
അല്ലടാ, നമ്മളെ പൊറാട്ട കൂടെ ഉണ്ടാക്കി. ചൂട് പൊറാട്ട
ഒരു പൊറോട്ട എടുത്തോളി.
അവിടെ എനിക്ക് എത്ര കൊടുത്തില്ല അമ്മി?
ഇത് നാരങ്ങ എങ്ങനെ മുത്തോ? അല്ല, ഒന്ന് കഴിഞ്ഞിട്ട് ഞാൻ
രണ്ടെണ്ണല്ല, ആക്കും എന്റെ പൊന്തിക്കില്ല.
കൊണ്ടിട്ട് കൊടുത്താൽ നമ്മളത്.
എടുത്തോളൂ. ആരും ഇത് കൂട്ടി പോരാൻ പറഞ്ഞു വേണ്ടാത്ത ഒരു പണി.
ഞാൻ കുഞ്ഞുമാനെ ഒന്നും കൊണ്ട് എടുത്താണ്.
നല്ല ചൂട് പൊറാട്ട സെറ്റാ.
അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. Alfam സത്യം പറയാം കേട്ടോ, നല്ല സ്പൈസി ആയിട്ട് ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റ് ആയിരുന്നേ. അങ്ങനെ ചെറിയ വട്ടത്തിൽ നിന്നിരുന്ന് ഞങ്ങൾ അതേ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു കേട്ടോ.
എന്നിട്ട് എണ്ണെടുത്ത് കൊടുത്താൽ
ഞാൻ ഇറക്കാ,
അപ്പൊ കൊടുത്ത് ഇപ്പൊ കൊടുത്ത്.
ഞാൻ ഇറക്കണേ.
ഒരു പൊറാട്ട ടീം.
ഞങ്ങളെ ചിക്കൻ തീരാനായി.
ചിക്കൻ തീരാനായി.
ഇവിടെ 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 കുറച്ച് തോന്നുന്നുണ്ട്, കുഴപ്പമില്ല. കുറച്ചും കൂടി.
മതി മോൾട്ട്, മതി മോൾട്ട്.
എന്താ?
പിന്നെ എല്ലാവരും വട്ടത്തിലിരുന്ന് ദേ പാട്ട് പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ഈ പാട്ടിന്റെ അക്ഷരം വെച്ചിട്ടുള്ള പരിപാടി ഉണ്ടല്ലോ, രണ്ട് ടീംസ് ആയിട്ടാണ് ട്ടോ കളി തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അതും അങ്ങനെ ഒരുപാട് നേരം കളിച്ചു കേട്ടോ.
നമ്മളെ വണ്ടി
വാ വാ വോ വാവേ വന്നുമ്മകൾ സമ്മാനം.
ആ.
കാറ്റിൻ മണ്ണിള
ആ. ഓണ് ഓണ് ഓ
യൂട്യൂബോ?
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
ആ അപ്പൊ റെഡിയാ. ഞാൻ വേണ്ടെന്നാണ് മുന്നേ കേട്ടേ.
ആന്നോ? അലിഫിന്റെ നാന്നോ? നാറി നാറി.
നല്ലോറി നാറി. ആര്?
ആറ് പാടി.
ഫ്ലാഷ് ഫ്ലാഷ് എല്ലാവർക്കും ഫോണിലുള്ള എല്ലാവർക്കും ഫ്ലാഷ്.
ഓടേണ്ട ഓടേണ്ട ഓടി ഓമന പൂമുഖം വാടിടേണ്ട, ഓമന പൂമുഖം വാടാതെ സുഖിച്ചാൽ ഓമന ചുണ്ടത്തെ ഉമ്മ നൽകാം.
പോയിക്കോളി പോയിക്കോളി പോയിക്കോളി.
റോഡാണ് റോഡിനരികാണ് വീടിനടയാളം സീമ കൊന്ന പച്ചരിച്ചോറുണ്ട് പത്ത് മീൻചാറുണ്ട് ഉച്ചക്ക്.
പിന്നെ ഇതേ പത്ത് മണി ആവാറായപ്പോ ഞങ്ങൾ പരിപാടി അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. പിന്നെ എല്ലാവരും കൂട്ടപ്പാട്ടോട് കൂടിയിട്ട് ഇന്നത്തെ Vlog ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ thanks for watching. Bye from Baby's Kitchen.